ആലപ്പുഴ ഡിസിസിക്ക് മുന്നിലും പ്രതിഷേധ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ചു എന്നാണ് പോസ്റ്ററിൽ. സീറ്റുകൾ കൂട്ടുകച്ചവടം നടത്തുന്നു എന്നും സേവ് കോൺഗ്രസ് എന്ന പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. മനീഷ് ഐഷ മാത്യു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷെ, പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
സേതുലക്ഷ്മി, പ്രധാനമായും പോസ്റ്ററിലുള്ള ആരോപണം യൂത്ത് കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നൽകുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും സമാനമായ കാര്യം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ ആലപ്പുഴ ജില്ലയിലും ഇത്തരത്തിലൊരു പോസ്റ്റർ വന്നിരിക്കുന്നത്. DCCയുടെ ഓഫീസിന് മുമ്പിൽ തന്നെയാണ് ഈ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ആലപ്പുഴയിലെ സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഈ മാസം 17-ന് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് AICC general secretary ആയിട്ടുള്ള KC Venugopal അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ തകൃതിയായി നടക്കുന്നതിനിടയിലാണ് നിലവിലിപ്പോൾ യൂത്ത് കോൺഗ്രസ് അവരുടെ പ്രതിഷേധം പോസ്റ്ററിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന ആരോപണം ഈ സീറ്റുകൾ കച്ചവടം നടത്തുകയാണ്, അതിലേക്ക് യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും സീറ്റുകൾ മുഴുവൻ പൂർണ്ണമായും പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനോടകം 17 സീറ്റുകളിൽ മാത്രമാണ് നഗരസഭയിൽ ധാരണയായിട്ടുള്ള. മറ്റ് സീറ്റുകളിലേക്ക് യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കുമോ എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഈ സീറ്റിൽ നൽകുന്നതിൽ യൂത്ത് കോൺഗ്രസിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. സേതുലക്ഷ്മി.
ഓക്കെ, മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങൾ നൽകിയത്.